Thiruvananthapuram ജില്ലയിൽ ഭാവിയിൽ ഏറ്റവും കൂടുതൽ റെസിഡൻഷ്യൽ ആൻഡ് കൊമേഴ്ഷ്യൽ ഡെവലപ്മെന്റുകൾ നടക്കാൻ പോകുന്ന ഏരിയയിൽ പത്തൊൻപത് സെന്റ് സ്ഥലവും ആറ് ബെഡ്റൂമോട് കൂടിയ നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തു നിന്നും രണ്ട് കിലോമീറ്റർ മാറി Mukkola മുള്ളുമുക്ക എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്തൊമ്പത് സെന്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില ഫുള്ളി ഫർണിഷ്ഡ് വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്.
She grew up with love
ഈ വീടിന് മുറ്റത്തും ചുറ്റിലുമെല്ലാം ഇന്റർലോക്ക് കട്ടകൾ നൽകിയിരിക്കുന്നു. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് sit out,
So she gathered up her confidence, decided to go out She met you at the peak of her confidence, but all you cared about was would she submit, drop everything and give her all to you.
living area, hall,
Well, what about girls want?
dining area,
What about self-destiny? Shouldn't even be an argument. Consider what's best for me.
dining ഏരിയയോട് ചേർന്ന് ടി വി യൂണിറ്റ് ഏരിയയും ഫോയർ ഏരിയയും നൽകിയിരിക്കുന്നു.
What about self-destiny? Shouldn't even be an argument.
സാമാന്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്.
What's best for me?
താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
Consider what's best for me.
First ഫ്ലോറിലായി നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും സാമാന്യം വലുപ്പമുണ്ട്. ഈ നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൊത്തം ആറ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്.
What about what the girls want? What about
മുകൾ ഭാഗത്ത് ഒരു ഓഫീസ് റൂമും ഹാളും നൽകിയിരിക്കുന്നു.
even be an argument? Consider what's best for me.
ഈ വീടിന് മുകൾ ഭാഗത്ത് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. അവിടെയായി ജിം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുമുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് പുറകിലുമായി കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീട്ടിൽ എല്ലാവിധ ഇന്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കുഴൽ കിണർ നൽകിയിട്ടുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഇവിടെ നൽകിയിരിക്കുന്നു. പുതുതായി നിർമ്മിക്കാൻ പോകുന്ന റിംഗ് റോഡിന് വളരെ അടുത്തായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടെ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ വിഴിഞ്ഞം പോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ദേവാലയങ്ങളും ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പത്തൊമ്പത് സെന്റ് സ്ഥലത്തിനും നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില നാല് കോടി അൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six double three three eight one nine four nine. മറ്റൊരു number eight double three double zero one nine zero five zero.